السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ദുആഇനെ പറ്റിയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ദുആ. നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, ബുദ്ധിമുട്ട് നീങ്ങാൻ, ടെൻഷൻ മാറാൻ. ഇന്ന് നമ്മൾ ധാരാളം ആളുകളിൽ കണ്ടുവരുന്നത് ടെൻഷനാണ്. ഈ ടെൻഷൻ എന്ന് പറയുന്ന ഈ ഒരു രോഗം, ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കം, മാനസിക പ്രതിസന്ധി ഇന്ന് നമ്മൾ ധാരാളം ആളുകളിൽ കണ്ടുവരുന്നതാണ്. ഞാൻ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളെ സമീപിക്കുന്നവരിൽ പകുതിയാളും ഇത്തരം ടെൻഷൻ്റെ പ്രയാസം അനുഭവിക്കുന്നവരാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കം, വല്ലാതെ ടെൻഷൻ അനുഭവിക്കാം. എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ വന്നു ചേരുന്നത്? നമ്മളെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ കൊണ്ടാണ്. ഒന്നിക്കൽ കടമായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രയാസങ്ങളായിരിക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ടെൻഷൻ, മക്കളുടെ ഇടയിലുള്ള ടെൻഷന്, യുവാക്കളുടെ ഇടയിലുള്ള ടെൻഷന്, എൻ്റെ സഹോദരിമാരുടെ ഇടയിലുള്ള ടെൻഷന്, ഇങ്ങനെ ടെൻഷൻ ധാരാളം കാറ്റഗറികളാണ്, ധാരാളം വിഭാഗങ്ങളുണ്ട്. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ നമ്മളെ മനസ്സിനെയും ഹൃദയത്തെയും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു നിലയിലേക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. കടം കൊണ്ട് ടെൻഷൻ വരാം, നമ്മളെ ജീവിത ശൈലി കൊണ്ട് ടെൻഷൻ വരാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് വലിയതായിട്ട് മനസ്സിന് ടെൻഷൻ വരാം. മനസ്സിനെ കുലുക്കുന്ന, അല്ല മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുന്ന ടെൻഷൻ. ധാരാളം ആളുകൾ അത്തരം ടെൻഷനുകളിലാണ്. ധാരാളം യുവാക്കളിൽ, സഹോദരിമാരിൽ വല്ലാതെ ടെൻഷൻ, തങ്ങളുടെ ടെൻഷനാണ്, വലിയ പ്രയാസത്തിലാണ്, മാനസികമായിട്ട് വലിയ പ്രയാസത്തിലാണ്. ധാരാളം കടമുണ്ട്.
ഒരു വീടില്ല തങ്ങളെ കോട്ടേഴ്സിലാണ്, അതുകൊണ്ടുള്ള ടെൻഷൻ, കടം കൊണ്ടുള്ള ടെൻഷൻ, സാമ്പത്തികമായ പ്രയാസം കൊണ്ടുള്ള ടെൻഷൻ, ബിസിനസ് ചെയ്യുന്നവർക്ക് ആ രീതിയിലുള്ള ടെൻഷൻ. അങ്ങനെ ടെൻഷൻ്റെ കാറ്റഗറി എടുത്താൽ ധാരാളമുണ്ട്. ആ ടെൻഷനൊന്ന് മാറാൻ, ടെൻഷനൊന്ന് നീങ്ങാൻ, നമ്മളെ പ്രയാസങ്ങളൊന്ന് നീങ്ങാൻ, നമ്മളെ ബുദ്ധിമുട്ടുകളൊന്ന് അതിന് വലിയൊരു ശാന്തത ലഭിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞു കൊടുത്ത ഒരു അത്ഭുത ദുആ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഞങ്ങൾക്കൊരു ദുആഇനെ പഠിപ്പിച്ചു തരാം, ഒരു അത്ഭുതമായൊരു ദുആ. ഈ ദുആ ആരെങ്കിലും ചെയ്താൽ അവന്റെ ടെൻഷൻ മാറും, അവന്റെ പ്രയാസം മാറും. അന്നത്തെ സ്വഹാബത്തിനും ടെൻഷൻ ഉണ്ടായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നു, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടായിരുന്നു എന്ന് നമ്മൾ മാത്രമല്ല, നമ്മളിങ്ങനെ ചിന്തിക്കുകയാണത് ഞാൻ എനിക്ക് മാത്രമാണല്ലോ, എനിക്ക് മാത്രമാണല്ലോ ഇത്തരം പ്രയാസങ്ങൾ, അള്ളാഹു എന്നെ മാത്രമാണല്ലോ പരീക്ഷിക്കുന്നത്. എൻ്റെ ഒരു സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവനെത്ര ബംഗ്ലാവിലാണ്, വലിയ വീടുണ്ട് അവനക്ക്, ഞാനിപ്പോഴും കോട്ടേഴ്സിലാണ്. അവനക്ക് കാറുണ്ട്, ഞാനിപ്പോഴും ഒരു ബൈക്ക് പോലും എനിക്കില്ല. നമ്മളങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വീട് കാണുമ്പോൾ, അവൻ്റെ എല്ലാ പ്രൗഢികളും കാണുമ്പോൾ, അവൻ്റെ കാറ് കാണുമ്പോൾ, അവൻ്റെ വീട് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കോ, നമ്മളെക്കാട്ടി എത്ര സുഖത്തിലാണ്, എത്രയോ സുഖത്തിലാണ്. അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവള് ഖദീജ. ഒരു സഹോദരി ചിന്തിക്കുക, ഖദീജ അവളൊക്കെ ഒരു സുഖം, അവൻ്റെ മക്കൾക്ക് ജോലി, അവളെ മക്കൾക്ക് ജോലി, അവൻ്റെ അവളെ ഭർത്താവിന് ബിസിനസ്, അവളെ ഭർത്താവിന് കാറ്, വീട്, ഞാനിപ്പോഴും കോട്ടേഴ്സിലാണല്ലോ, എനിക്കൊരു വീടായിട്ടില്ലല്ലോ. നമ്മൾ അസൂയ കൊണ്ട് ഒരാൾ നമ്മൾ വിലയിരുത്തണ്ട. ഞമ്മേക്കായും പ്രയാസത്തിലായിരിക്കും ഫാത്തിമ ജീവിക്കുന്നത് എൻ്റെ സഹോദരി. എൻ്റെ മുത്തുമിനിങ്ങളെ, നമ്മളത് അറിയായിട്ടാണ്. എൻ്റെ ഉമ്മ ഞമ്മേക്കായും പ്രയാസത്തിലായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്ന ഫാത്തിമ ജീവിക്കുന്നത്. നമ്മേക്കായും അടങ്ങേറിലായിരിക്കും, നമ്മേക്കായും ടെൻഷൻ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടാകും. ഒരു സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അവരിത് നോക്കുമ്പോൾ, അവരിത് നമ്മൾ അളക്കുന്ന സമയത്ത് അതിനേക്കായും സമാധാനം ഞമ്മക്കായിരിക്കും, അതിനേക്കായും സമാധാനം ഞമ്മക്കായിരിക്കും. നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്, എനിക്കാണല്ലോ, എനിക്കാണല്ലോ, എനിക്കല്ല, എനിക്കല്ല മുത്തുമിനിങ്ങളെ, നമുക്ക് മാത്രമല്ല. നമ്മളൊരു ആത്മധൈര്യം നമ്മൾ കൈവരിക്കണം. എനിക്ക് മാത്രമല്ല, കുറേ ആൾക്കാർക്കും പ്രയാസമുണ്ടല്ലോ, അതിൽ ഒരാൾ മാത്രമാണ് ഞാൻ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഞാൻ നിങ്ങൾക്കൊരു ദുആഇനെ പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. നിങ്ങൾ ടെൻഷൻ വരുന്ന സമയത്ത് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു അറ്റം വരില്ല നമ്മൾ. ഇനി മരിച്ചാൽ മതി, ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. ഒരിക്കലും അത്തരം ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരരുത്. അത് പിശാചിൽ നിന്നുണ്ടാകുന്ന ഒരു ചിന്തയാണ്. അങ്ങനെ ഒരു ചിന്ത വരുന്ന സമയത്ത് നമുക്ക് ഉപകരിക്കാൻ പറ്റിയ, പ്രയോഗിക്കാൻ പറ്റിയ ഒരു അത്ഭുത ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദുആ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ സ്വഹാബ. അപ്പൊ സ്വഹാബത്തിൽ കിറാം ആവേശത്തോടെ ആനന്ദത്തോടെ പറഞ്ഞു, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ് റസൂലേ, ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ് അല്ലാഹുവിന്റെ റസൂലേ, നബിയേ, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്, അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ഞങ്ങൾക്ക് പറഞ്ഞു തരീ, ഞങ്ങൾക്ക് പറഞ്ഞു തരീ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്തിൽ കിറാം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത്. ഇത് ഈ sayyideeyam മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരാം. നിങ്ങളത് ചെല്ലാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നു എൻ്റെ ടെൻഷൻ മാറണം, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രയാസവും ബുദ്ധിമുട്ടും നീങ്ങണം, നീങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദുആഇനെ ചൊല്ലിക്കോ, ഈ ദുആഇനെ ചൊല്ലിക്കോ. കൂടുതലൊന്നുമില്ല, ഒറ്റ പ്രാവശ്യം ചെറിയൊരു ദുആണ്. നമ്മൾ പ്രയോഗിക്കുന്ന, ജീവിതത്തിൽ പ്രയോഗിക്കുന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത ഒരു ചെറിയ ദുആ. വലിയ വലിയ ദിക്റോ വലിയ വലിയ ദുആओ അല്ല, ചെറിയൊരു ദുആ, ആർക്കും ചൊല്ലാൻ പറ്റിയ ദുആ. ഖുർആൻ പഠിക്കാത്തവർക്കും ദിക്ർ പഠിക്കാത്തവർക്കും ചൊല്ലാൻ പറ്റിയ ഒരു അത്ഭുതകരമായ ദുആ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പകർന്നു കൊടുത്ത ഒരു അത്ഭുത ദുആ. ഇൻഷാ അല്ലാഹ് നമുക്ക് അർത്ഥസഹിതം അർത്ഥസഹിതം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ജീവിതത്തിൽ ചൊല്ലാനും അതുകൊണ്ട് അമലെടുക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ ദുആഇന്റെ കാരണത്താൽ അല്ലാഹ് ഞങ്ങളെ പ്രയാസങ്ങളെ നീ മാറ്റി നൽകണേ അല്ലാഹ്, ഞങ്ങളെ ബുദ്ധിമുട്ടുകളെ മാറ്റി നൽകണേ അല്ലാഹ്. ധാരാളം കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ധാരാളം ദുആ വസിയത്തുകൾ, പ്രയാസം പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, അവരെ ഇടങ്ങേറ് പറഞ്ഞുകൊണ്ട്, ടെൻഷനുള്ളവർ, ഇത്ര മാനസികമായി പിരിമുറുക്കത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നവർ, മാനസിക പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, ഇത്ര ടെൻഷൻ അനുഭവിച്ച് അനുഭവിച്ച് മാനസിക സമനില തെറ്റിയവർ നിങ്ങൾ ഉണ്ട്, നമ്മളിലുണ്ട്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഭാര്യയും പോയി, മക്കളും പോയി, കുടുംബവും പോയി, ആരുമില്ല, ജോലിയില്ല, ഒന്നുമില്ല.
ചെറിയൊരു ടെൻഷൻ വന്നാൽ മതി എൻ്റെ മുത്തുമോമിനീങ്ങളെ, അതിങ്ങനെ പകർന്ന് ഒരു രോഗമാണ് നമ്മളെ മനസ്സിനെയും ഹൃദയത്തെയും അതിങ്ങനെ കാർന്നു തിന്നാൻ തുടങ്ങും. പിന്നെ അവൻ്റെ പേര് മാറും, ഭ്രാന്തൻ അല്ലെങ്കിൽ മാനസിക രോഗി. പിന്നെ അവൻ്റെ ജീവിതം ഒരു മെഡിസിനിലായിരിക്കും. ഉറങ്ങാൻ മെഡിസിൻ വേണം. എന്താ കാരണം? ചെറിയൊരു നിസാര കാരണം. അതിങ്ങനെ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി വലിയ ടെൻഷനായി നമ്മളെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട് ഇത്തരം പ്രയാസത്തിൽ. അള്ളാഹുവേ, അള്ളാഹുവേ, അതിൽ നിന്ന് വലിയ ശിഫാ നീ കൊടുക്കണേ അല്ലാ, നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ആരെങ്കിലും ഇത്തരം ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ സയ്യിദിയ മജ്ലിസിൽ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇത് ചൊല്ലിക്കോ, ഇത് ചൊല്ലിക്കോ. ആദ്യമായിട്ടാണ് മജ്ലിസ് കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ ഒരു ഭാഗവത്താവുക, ഒരു അംഗമാവുക. അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ അല്ലാ, അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരു അറിവിനെ മറ്റുള്ളവരിലേക്ക് ഇൻഷാ അല്ലാ എത്തിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. ആ ദിക്ർ പറയുന്നതിന് മുമ്പ് നമ്മളെല്ലാ മജ്ലിസിലും സൂചിപ്പിക്കുന്നത് പോലെ, എല്ലാ മജ്ലിസിലും നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരെ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, അവരെ ഇടങ്ങേറ് പറഞ്ഞുകൊണ്ട്, ഞാൻ തങ്ങളെ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ പ്രയാസത്തിലാണ്, ഈ ഇടയായിട്ടാണ് തങ്ങളെ മജ്ലിസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് ഈ നമ്പറിൽ വിളിക്കുന്നത്. എപ്പോഴാണ് തങ്ങളെ ഒന്ന് കാണാൻ പറ്റുക? എൻ്റെ പ്രയാസങ്ങളൊന്ന് പറയാനായിരുന്നു, എൻ്റെ ബുദ്ധിമുട്ടൊന്ന് പറയാനായിരുന്നു, എൻ്റെ വിഷമങ്ങളൊന്ന് പറയാനായിരുന്നു. ഞാൻ ഇത്ര വലിയ പ്രയാസത്തിലാണ്, വലിയ പൈശാചികമായ ഉപദ്രവത്തിലാണ്, ഒന്ന് നേരിട്ടൊന്ന് കാണാനായിരുന്നു, എപ്പോഴാ പറ്റി, എന്നാണ് തങ്ങൾ വീട്ടിലുണ്ടാവുക എന്ന് വിളിച്ചന്വേഷിക്കുന്നവർ, അല്ലാതെ പല വിഷയങ്ങളിലും അന്വേഷിക്കുന്ന ആളുകൾ. ഇൻഷാ അല്ലാഹ് ഇനി വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്, ഇനി വീട്ടിൽ നോട്ടമുള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളെ സകലമാന പ്രയാസം നീ മാറ്റി നൽകണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകളെ നീ തീർത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മളെ സമീപിക്കുന്ന ആളുകൾ അള്ളാഹു അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഇവിടെ വന്നുകൊണ്ട് കാര്യങ്ങൾ റെഡിയായ ആളുകൾ, വിവാഹക്കാര്യം റെഡിയായ ആളുകൾ, ജോലിക്കാര്യങ്ങൾ റെഡിയായ ആളുകൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങിയ ആളുകൾ, തങ്ങളെ പതിനാറ് വർഷമായി ഒരു സഹോദരി എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ ഈ നിമിഷം വരെ, നാളത്തെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ, ഈ നിമിഷം വരെ അൽഹംദുലില്ലാ എപ്പോഴും ആ സഹോദരി അവരെ കുടുംബവും നമ്മളെ ബന്ധപ്പെടാറുണ്ട്, നമ്മളെ ബന്ധപ്പെടാറുണ്ട്. പതിനാറ് വർഷമായി വലിയ പ്രയാസത്തിൽ, പൈശാചികമായ ഉപദ്രവത്തിലായിരുന്നു, സിഹർ സംബന്ധമായൊരു ഉപദ്രവത്തിൽ. വേറെ ആരുമല്ല, അവരെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരാളാണ്. ഇൻഷാ അല്ലാഹ് അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, അതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നിരന്തരമായിട്ട് ഇത് പുതു ഇത് ചെയ്യാ, അവർ ബാത്തിലാക്കുക, പുതുക്കുക, ചെയ്യാ, ബാത്തിലാക്കുക, പുതുക്കുക, ഇങ്ങനെ നിരന്തരമായിട്ട് ഈ ഈ പ്രയാസത്തിൽ പതിനാറ് വർഷം, ഒന്ന് രണ്ട് വർഷമല്ല, പതിനാറ് വർഷം ഈ ഒരു സഹോദരി ഇങ്ങനെ നിരന്തരമായി ഉപദ്രവിക്കുക. അപ്പയാണ് നമ്മളെ മജ്ലിസ് അവർ കാണാനിടയായത്. ആ സഹോദരിയും ഭർത്താവും നേരിട്ട് വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു. നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളാണ്, ഇത്ര വലിയ പ്രയാസത്തിലാണ്, വലിയൊരു വലിയൊരു പിശാചിന്റെ കെണി വലകളിലാണ് അവർ നിലകൊള്ളുന്നത്. ആ കാര്യങ്ങൾ അവരിലേക്ക് വിശദീകരിക്കുകയും ആ കാര്യം ബാത്തിലാക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പുതുക്കാൻ കഴിയാത്ത രീതിയിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ നിമിഷം വരെ അവർ റാഹത്താണ്, അവർ സന്തോഷത്തിലാണ്. അള്ളാഹുവേ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണ അല്ലാ. ഇത്തരം കേസുകൾ, ഇത്തരം പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അള്ളാഹുവേ, അള്ളാഹുവേ, നീ തീർത്ത് സലാമത്ത് നൽകണേ അല്ലാ, നീ ഇബ്താലിയത്ത് നൽകണേ അല്ലാ, നീ ഇബ്താലിയത്ത് നൽകണേ അല്ലാ. നമ്മളെ കാണാൻ പ്രയാസപ്പെടുന്ന ആളുകൾ മജ്ലിസ് കാണുന്നവരിലുണ്ട്, ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആൾ, അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾ മഹാന്മാരായ ഉപ്പാപ്പമാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ, നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. നമ്മളെ നേരിട്ട് വന്ന് കാണണമെന്നൊന്നും നിർബന്ധമില്ല ഇൻഷാ അല്ലാ. നിങ്ങൾ മജ്ലിസിൽ പറയുന്ന കാര്യങ്ങൾ ചൊല്ലി നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് ബാത്തിലാക്കി എടുക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമുക്ക് മജ്ലിസിലേക്ക് കടക്കാം. ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് നമുക്ക് ദിക്റിലേക്ക് കടക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പകർന്നു കൊടുത്ത ദിക്ർ. നമ്മൾക്ക് പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, ഇടങ്ങേറ് വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ, മാനസികമായ പ്രതിസന്ധി വരുമ്പോൾ, മാനസിക അസ്വസ്ഥതകൾ വരുമ്പോൾ, മാനസിക പിരിമുറുക്കങ്ങൾ വരുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാൻ പറ്റിയ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ ഹബീബായ തങ്ങള് സ്വഹാബത്തിനോട് പറഞ്ഞ സ്വഹാബത്ത് ദാ അപ്പോൾ ആനന്ദത്തോടുകൂടി ആവേശത്തോടുകൂടി അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, അള്ളാന്റെ റസൂലേ, അങ്ങ് ഞങ്ങൾക്കൊന്ന് പകർന്നു തരണേ, ഞങ്ങൾക്കൊന്ന് പകർന്നു തരണേ. ഏതാണ് ആ ദുആ? അങ്ങ് ഞങ്ങൾക്കൊന്ന് പകർന്നു തരണേ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ, ഞങ്ങൾ ഇത്രം പ്രയാസത്തിലാണ്, ഇത്രം പ്രതിസന്ധിയിലാണ്, ഞങ്ങൾക്കൊന്ന് പകർന്നു തരണേ. അതുപോലെയാണ് അതുപോലെയാണ് ഈ സയ്യിദിയ മജ്ലിസിലിരിക്കുന്ന എൻ്റെ മുത്തുമണിങ്ങൾ ഇത് കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഉസ്താദ് ഉണ്ടാക്കിയതല്ല, അത് തങ്ങൾ ഉണ്ടാക്കിയതല്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദുആ, ഇത് ഹദീസിൽ സ്ഥിരപ്പെട്ട ദുആ. ഏതാണ് ആ ദുആ? ഏതാണ് ആ ദുആ? അള്ളാഹ് നിങ്ങൾക്ക് പറയാൻ കഴിയോ? അള്ളാഹ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? എന്നാൽ ഈ ദുആഇനെയും പറയാൻ കഴിയോ? അതാ ഞാൻ പറഞ്ഞത്, ഖുർആൻ പഠിക്കാത്ത, അറബി പഠിക്കാത്ത ധാരാളം സഹോദരികൾ, സഹോദരിമാർ തങ്ങളെ തങ്ങൾ വലിയ വലിയ ദിക്ർ പറയുന്ന സമയത്ത്, വലിയ അമല് പറയുന്ന സമയത്ത് തങ്ങൾക്കത് ചൊല്ലാൻ അറിയില്ല. അത് പഠിച്ചിട്ടില്ലേ തങ്ങളെ? ആവുന്ന കാലത്ത് ഞങ്ങളെ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ കൊണ്ട് മദ്രസയിലൊന്നും സ്ഥിരമായി പോകാൻ കഴിഞ്ഞിട്ടില്ല, അറബിയൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. തങ്ങൾ ചെറിയ ചെറിയ അമലൊന്ന് പറഞ്ഞു തരാൻ വിളിക്കുന്ന ആളുകളുണ്ട്. അതാ ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഒന്ന് ചെറിയതൊന്ന് പറഞ്ഞു തരണം, ജീവിതത്തിലൊന്ന് ദായിമാക്കാൻ പറ്റിയ. അതുകൊണ്ട് എൻ്റെ പ്രയാസവും മാറും ചെയ്യണം. ആ ചെറുതാണെങ്കിലും വലിയ ഉത്തരം കിട്ടുന്നത് ഇൻഷാ അല്ലാഹ് അതുപോലത്തെ ഒരു അമലാണ്, അതുപോലത്തെ അമലാണ് ആർക്കും ചൊല്ലാൻ പറ്റിയ ഒരു അമൽ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരട്ടം ചൊല്ലുമ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാവും, പിന്നീട് അങ്ങനെ അങ്ങോട്ട് പ്രാവർത്തികമാക്കും ഇൻഷാ അല്ലാഹ്. നമുക്കൊന്ന് പഠിക്കണം, ഇന്ന് നമുക്കത് പഠിക്കണം. ഹബീബായ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. ഏതാണ് ആ ദുആ? ഏതാണ് ആ ദുആ? അള്ളാഹുവിന്റെ റസൂൽ ഇതാ സ്വഹാബത്തിന് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുവരെ കളവ് പറയാത്ത ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ ഇതൊന്ന് ചൊല്ലണേ, ഇതൊന്ന് ചൊല്ലണേ. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. ഏതാണ് ഏതാണ് ദുആ? ഏതാണ് ദുആ? അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. എങ്ങനെ എത്ര സിമ്പിളാണ്. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. ഇത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങളെങ്ങാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ സ്വഹാബ നിങ്ങൾക്ക് കിട്ടുന്നത് എന്തെന്നറിയോ? കിട്ടുന്നത് എന്തെന്നറിയോ? നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും കിട്ടുന്നതിനേക്കാൾ ഖൈറായതാണ് ഈ ദുആ. നിങ്ങൾക്ക് കിട്ടും സ്വഹാബ, ദുനിയാവിനേക്കാളും ആഖിറത്തിനേക്കാളും ഖൈറായ കാര്യം. ഔ അപ്പൊ ആ കാര്യങ്ങൾ ചിന്തിച്ചു നോക്കി, എന്താണ് ആ കാര്യം? നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഈ ദുആ കൊണ്ട് എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാം. നിങ്ങളെ ടെൻഷൻ മാറും, നിങ്ങളെ പ്രയാസം മാറും, നിങ്ങളെ പ്രതിസന്ധി മാറും, കടങ്ങൾ വീടും. എന്ത് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് എന്ത് കിട്ടുമോ അതിനേക്കായും വലുത് ഈ ദുആ കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒന്നുകൂടി ആലോചിച്ചോളി. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദുആ നിങ്ങൾക്ക് ദുനിയാവിനേക്കായും ആഖിറത്തിനേക്കായും ദറജയുള്ള കാര്യം ഈ ദുആ കൊണ്ട് കിട്ടും, ലഭിക്കും. എന്താണ് ആ ദുആഇന്റെ അർത്ഥം? എന്താണ് അർത്ഥസഹിതം അറിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാം. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. ദിവസത്തിൽ ഒരു പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചോളി എന്ന് മുത്തുനബി പറയാണ്. സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബ, നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലി അള്ളാഹിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചോളി, അള്ളാഹു നിറവേറ്റി തരും. അള്ളാഹു അല്ലാ അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹിനോട് പറയാണ്, യാ അല്ലാ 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 നമ്മൾ പറയാണ്. അല്ലാ അല്ലാ അള്ളാഹു റബ്ബുന, അള്ളാഹു എൻ്റെ രക്ഷിതാവാണ്, എൻ്റെ റബ്ബാണ്, അള്ളാഹു എൻ്റെ റബ്ബാണ്. എങ്ങനെയുള്ള റബ്ബ്? അള്ളാഹു നമുക്കെല്ലാം നൽകിയ റബ്ബ്, എല്ലാം നമുക്ക് നന്ന് തന്നു. എന്താ അള്ളാഹു നമുക്ക് തരാത്തത് എൻ്റെ മുത്തുമിനിങ്ങളെ? എല്ലാം നമുക്ക് തന്നില്ലേ? എല്ലാം നമുക്ക് തന്ന്. നമ്മേക്കായും ഒരു തൂക്കം കുറവുള്ളവനെ കാണുമ്പോഴാണ് അള്ളാഹു നമുക്കെല്ലാം നൽകിയിട്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മേക്കായും ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാത്ത ആളുകളുണ്ട്. അത്ര ഗതിയുള്ളവരുണ്ടോ? ഗതിയുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ടോ? ഇല്ല, ഈ കാലത്തുണ്ടാവൂല, കുറവായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്തവര് ഈ പടച്ച റബ്ബിന്റെ ദുനിയാവിലുണ്ട്. മുഅ്മിനീങ്ങളെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവര് തിരുവനന്തപുരം ആർ സി സിയിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കാണാം. അപ്പൊ നമ്മളെ രോഗമൊന്നുമല്ല, നമ്മളെ പ്രയാസമൊന്നുമല്ല, ഒന്ന് പോയി നോക്കിയാൽ മതി. ഹോസ്പിറ്റലിലേക്കൊന്ന് പോയി നോക്കിയാൽ മതി. തിരുവനന്തപുരം പോ തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമില്ല, ഹോസ്പിറ്റലിലേക്കൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പം ഞമ്മക്കറിയാം, കിടന്ന് ഒരു നേരത്തെ ജീവന് വേണ്ടി കിടന്ന് പെടയുന്ന ആളുകൾ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇനി അത്തരം അവസ്ഥ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, അത്തരം പരീക്ഷണങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. അള്ളാഹു നമുക്കെല്ലാം നൽകിയിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അത് നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. നമുക്ക് വലിയ പ്രയാസം വരുമ്പോൾ നമ്മളിങ്ങനെ ബേജാറാവുകയാണ്, ബേജാറാവുകയാണ്, എനിക്കൊന്നും നൽകിയില്ലല്ലോ, അവർക്കങ്ങനെ കൊടുത്തു. അത് നമ്മളൊരു ത്വബീയത്താണ്, ഒരു മനുഷ്യന്റെ ജീവിത ശൈലിയാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിപ്പിക്കുക, വിഷമപ്പെടണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട, അള്ളാഹു നിങ്ങൾക്ക് നൽകും. എല്ലാം നൽകിയ റബ്ബ്, നമ്മളെ പരിപാലിക്കുന്ന റബ്ബ് നമുക്കെല്ലാം നൽകി, എല്ലാം നൽകി. നമുക്ക് ഭർത്താവിനെ നൽകി, ഭാര്യയെ നൽകി, മക്കളെ നൽകി, ജോലി നൽകി, ജോലിയുള്ളവർക്ക് ജോലി നൽകി, വീടുള്ളവർക്ക് അള്ളാഹു വീട് നൽകി, എല്ലാം അള്ളാഹു നൽകിയില്ലേ? ഇതൊക്കെ അള്ളാഹു നൽകിയതാണ്, നമ്മളെ രക്ഷിതാവാണ്. റബ്ബനാ, എന്റെ രക്ഷിതാവേ, ലാ ബിഹി ശൈആ. ഞങ്ങളുടെ റബ്ബിനോട്, ഞങ്ങളെ രക്ഷിതാവിനോട് ഞങ്ങൾ നന്ദികേട് കാണിക്കൂല, നിന്നെ കരുതാത്തതൊന്നും ഞങ്ങൾ ചെയ്യൂല, ഞങ്ങൾ പ്രവർത്തിക്കൂല അല്ലാ എന്നുള്ള ഈ ദുആ അള്ളാഹുവിനോട് നമ്മൾ പറയാണ്, കേഞ്ഞു പറയാണ്, അല്ലാ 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 എന്ന് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട്, അള്ളാഹു റബ്ബുന, അള്ളാഹു ഞങ്ങളെ രക്ഷിതാവാണ്, അള്ളാഹു ഞങ്ങളെ രക്ഷിതാവാണ്, ഞങ്ങൾക്കെല്ലാം നൽകി അള്ളാഹു. റബ്ബന, ഞങ്ങളെ രക്ഷിതാവേ, ലാ നുശ്രികു ബിഹി ശൈആ. എങ്ങനെയുള്ള രക്ഷിതാവ്? രക്ഷിതാവിനോട് ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യൂല? നിന്നെ കരുതാത്തതൊന്നും ഞങ്ങൾ ചെയ്യൂല, നിങ്ങൾ നിനക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾ ചെയ്യൂല, ഞങ്ങൾ ഞങ്ങളെ റബ്ബിനോട് നന്ദി കാണിക്കും, നന്ദികേട് കാണിക്കുകയില്ല. അപ്പൊ അള്ളാഹു പറയാണ്, ഒരു അടിമ അങ്ങനെ പറയുമ്പോ ഒരടിമ എന്നോട് കേഞ്ഞപേക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റബ്ബാണ്, എനിക്കെല്ലാം നൽകിയ റബ്ബാണ്, എൻ്റെ രക്ഷിതാവാണ്, ഞങ്ങള് റബ്ബിനോട് നന്ദികേട് കാണിക്കൂല, അരുതാത്തതൊന്നും ചെയ്യൂല. അപ്പൊ അള്ളാഹ് വിചാരിക്കുകയാണ് അവർക്ക് കൊടുക്കാം. ഫാത്തിമ എന്നോട് ഇങ്ങനെ പറയാണ്, അല്ലെ ഖദീജ എന്നോട് പറയാണ്, അല്ലെ മുഹമ്മദ് പറയാണ്, അബൂബക്കർ പറയാണ്, കൊടുക്കാം, അവൻ്റെ കടം വീട്ടാം. അള്ളാഹു ചിന്തിക്കുകയാണ്, അള്ളാഹു ചിന്തിക്കുകയാണ്, കേച്ചിലായോ ഇല്ലേ നിങ്ങൾ പറയും. അങ്ങനത്തെ ഒരു ഓഫർ നമുക്ക് കിട്ടിയാൽ, അള്ളാഹു നമ്മളെ ഈ ദുആഇനെ സ്വീകരിച്ചാൽ നമ്മൾ കേസിലായോ ഇല്ലേ? പരിപൂർണമായിട്ട് നമ്മൾ കേസിലായി. നമ്മളെ കടങ്ങൾ വീഴാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വീടൂലെന്ന് നീ ചിന്തിക്കുകയാണ്, വെറുതെ നീ ചിന്തിക്കുകയാണ്. എത്ര ആളുകൾ കോടിക്കണക്കിന് കടമുള്ളവർ, ബാധ്യതയുള്ളവർ, പടച്ച റബ്ബിലേക്ക് അവർ തവക്കുൽ ചെയ്ത് മടങ്ങി ദുആ ചെയ്ത് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഏത് സമയത്ത്? പാതിരാരാത്രിയിൽ, പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഈ ദുആഇനെ ചൊല്ലി പൊട്ടി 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 പൊട്ടിക്കരയും. അള്ളാഹ് നിന്റെ ദുആ സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങളെ ഒരിക്കലും അള്ളാഹു തട്ടിക്കളയൂല. നമുക്ക് ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. ഈ ദുആഇനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്ക്, നമ്മൾ ചോദിക്ക്, നിങ്ങളെ സങ്കടങ്ങൾ വെക്ക്, നിങ്ങളെ പ്രയാസങ്ങൾ വെക്ക്, മുൻനിർത്തിക്കൊണ്ട് ഈ ദുആഇനെ പറഞ്ഞ് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. ഏതാണ് ആ ദുആ? നമുക്കൊന്ന് പഠിക്കണം. എൻ്റെ കൂടെ നിങ്ങൾ ഏറ്റു ദുആ ചെയ്യ്, ഏറ്റു ദുആ ചെയ്യ്. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. ഏതാണ് ആ ദുആ? എൻ്റെ കൂടെ നിങ്ങൾ ഏറ്റു ദുആ ചെയ്യ്. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ.
പഠിച്ചോ? ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി എൻ്റെ കൂടെ. അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളില്ലേ, നമ്മൾ ചൊല്ലുന്ന ഔറാദുകളില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ചേർക്കാൻ പറ്റിയ, ഇന്ന് മുതൽ നിങ്ങൾ ചേർക്കേണ്ട ഒരു ഇൻഷാ അല്ലാഹ് ഒരു ദുആ. അല്ലാഹുവേ, ഞങ്ങളെ പ്രയാസങ്ങൾ ഈ ദുആഇൻ്റെ കാരണത്താൽ നീ തീർത്ത് നൽകണമല്ലോ. ഞങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണമല്ലോ. ഞങ്ങളെ ടെൻഷൻ നിങ്ങൾ അകറ്റി നൽകണമല്ലോ. ഞങ്ങളെ മാനസികമായ പ്രയാസത്തെ അല്ലാ നീ ഇല്ലാതെയാക്കണമല്ലോ. അല്ലാഹുവേ, അത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാ ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. പരാജിതരിൽ അല്ലാ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ, നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ, നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവര് അല്ലാ, ഈ മജ്ലിസ് കാണുന്നവരിലുണ്ട് അല്ലാ. അല്ലാ, നീ കൊയക്കല്ലേ അല്ലാ, അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് പ്രതിസന്ധി കൊടുക്കല്ലേ അല്ലാ. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഞങ്ങളെ സമീപിക്കുന്നവരുണ്ട് അല്ലാ. പ്രയാസം പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സമീപിക്കുന്നവരുണ്ട് അല്ലാ. അവരെ പ്രയാസങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ മനസ്സിലല്ലാ ഞങ്ങൾക്കും അവർക്ക് നീ മനസ്സമാധാനം നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലാം. എല്ലാവരും ഈ ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, ഹൃദയത്തോട് ചേർത്ത് ചേർത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. സ്ഥിരമായി നമ്മൾ രാവിലെയുള്ള പ്രഭാത മജ്ലിസ് അഞ്ചേ നാൽപ്പത്തി അഞ്ചിന് തുടങ്ങുന്ന പ്രഭാത മജ്ലിസ് എല്ലാവരും ഇൻഷാ അല്ലാഹ് പങ്കെടുക്കുക, പങ്കെടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.